Caught spotted deer. Good.
മധ്യപ്രദേശിലെ one of the largest national പാർക്കായ Kanha national പാർക്കിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. കൊച്ചിയിൽ നിന്ന് റായ്പൂരിലേക്ക് ഫ്ലൈറ്റ് എടുത്തിട്ട് അവിടെ നിന്ന് നമ്മൾ കാനയിലേക്ക് കാറിലാണ് കേട്ടോ വരുന്നത്. അവിടുന്ന് കാനയിലേക്ക് ഒരു 200 കിലോമീറ്ററോളം ഉണ്ട് ഏകദേശം. അങ്ങനെ കാന നാഷണൽ പാർക്കിലേക്കുള്ള യാത്രക്കിടയിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഒട്ടകത്തെ നേരിട്ട് കണ്ടു കേട്ടോ. റായ്പൂരിൽ നിന്ന് കാനയിലേക്കുള്ള റൂട്ടെന്ന് പറഞ്ഞാൽ ഒട്ടും ഡെവലപ്ഡ് അല്ലാത്ത ഏരിയ കൂടെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഹോട്ടൽസും എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള കടകളോ ഒന്നും കാണാൻ പറ്റില്ല. സെൻട്രൽ ഇന്ത്യയിലെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ടൈഗർ റിസർവിൻ്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന മധ്യപ്രദേശിൽ നിന്ന് തന്നെയായിരിക്കണം തുടക്കം എന്നെനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു. അതിൽ തന്നെ ലാൻഡ്സ്കേപ്പിൻ്റെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കാന തന്നെയായിരിക്കണം ഫസ്റ്റ് എന്നും എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു. അതെന്തായാലും ഇപ്പം നടക്കാൻ പോവാം. ഇന്ന് നമ്മളിവിടെ ബുക്ക് ചെയ്തിട്ടുള്ളത് കാനയിലെ one of the best safari ലോഡ്ജായ സിംഗിനാവ jungle ലോഡ്ജാണ് കേട്ടോ. നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ JLR ഒക്കെ പോലെയാണിത്. ഈ കാന നാഷണൽ പാർക്കിൻ്റെ ബഫർ സോണുമായിട്ട് ബോർഡർ ഷെയർ ചെയ്യുന്ന ഒരു റിസോർട്ടാണ് കേട്ടോ ഈ സിംഗിനാവ ജംഗിൾ ലോഡ്ജ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഉള്ളിൽ നിന്ന് തന്നെ ആനിമൽ സൈറ്റിങ്സ് കിട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ GM ഒരു മലയാളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അദ്ദേഹത്തെ ഒന്ന് പോയി കണ്ടിട്ട് ഇവിടുത്തെ കുറച്ച് ഇൻഫർമേഷൻസ് ഒക്കെ ഒന്ന് അറിയാം.
Welcome, welcome to Singinawa Jungle Lodge.
Thank you.
Please.
നമസ്കാരം, എൻ്റെ പേര് ശങ്കർ. ഞാൻ സിംഗിനാവ ജംഗിൾ ലോഡ്ജ് കാനയിലെ ജനറൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. നാട് പാലക്കാട്. ഇവിടെ ഞങ്ങൾ ഒരു 100 ഏക്കർ ലാൻഡിൽ ഒരു ഓൾമോസ്റ്റ് 14 കോട്ടേജസ് ഉണ്ട്. അതിനകത്തൊരു 12 1 ബെഡ്റൂം കോട്ടേജ്, ഒരു 2 ബെഡ്റൂം ആൻഡ് ഒരു 4 ബെഡ്റൂം കോട്ടേജ്. ഞങ്ങൾ ഭയങ്കര കൺസർവേഷൻ ക്ലോസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ലോഡ്ജാണ്. So this is not like a regular wildlife lodge. So ഇവിടെ വന്നു കഴിഞ്ഞാൽ we have a team of highly qualified naturalist. So they take you through a complete journey of wilderness.
ഇതാണ് റദിക്, ഇവിടുത്തെ ഒരു ബെസ്റ്റ് നാച്ചുറലിസ്റ്റാണ്. നമ്മുടെ കൂടെ സഫാരിക്ക് വരുന്നതും നമുക്ക് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതും ഈ പ്രോപ്പർട്ടി എല്ലാം നമുക്ക് കാണിച്ചു തരുന്നതും എല്ലാം ആളാണ്. ശങ്കർ പറഞ്ഞതുപോലെ ഏകദേശം 100 ഏക്കറോളമുള്ള ഇവരുടെ ഈ സ്ഥലത്ത് ഇവർ ഈ കൺസ്ട്രക്ഷന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത് ഏകദേശം 2 ഏക്കറോളം സ്ഥലം മാത്രമാണ്. അതും വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവർ നിർമ്മിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള സ്ഥലം മുഴുവൻ ഇവർ ഫോറസ്റ്റ് ആയിട്ട് തന്നെ കീപ്പ് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രോപ്പർട്ടിയിൽ എൻ്റർ ചെയ്യുമ്പോൾ നമുക്ക് നേച്ചറിനെ നല്ലോണം ഫീൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഇവരിവിടെ ഉപയോഗിക്കുന്ന മിക്ക പ്രോഡക്ട്സും തന്നെ ഓർഗാനിക്കുമാണ് കേട്ടോ.
ഇവിടെ ഓരോ കോട്ടേജിനും ഓരോ അനിമൽസിൻ്റെ പേരാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ആ അനിമൽസിൻ്റെ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് റൂമുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇന്ന് നമ്മൾ എത്താൻ ലേറ്റ് ആയതുകൊണ്ട് വേറെ പരിപാടികളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ രാത്രി ഇവിടെ നമുക്ക് ഒരു ട്രൈബൽ ഡാൻസും ഔട്ട്ഡോർ ഡിന്നറും ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുവരെ നമുക്ക് റെസ്റ്റ് എടുക്കാം. ഇവിടുത്തെ ഫുഡും ഹോസ്പിറ്റാലിറ്റിയൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ നാച്ചുറലിസ്റ്റുകളുടെ നോളജാണ് കേട്ടോ. നമ്മൾ നേച്ചർ റിലേറ്റഡ് ആയിട്ട് എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും അവരതിന് ആൻസർ തരും. ജസ്റ്റ് യെസ് ഓർ നോ അല്ല, അവരതിനെക്കുറിച്ച് നമുക്ക് നല്ലോണം എക്സ്പ്ലെയിൻ ചെയ്തു തരും. അതുകൊണ്ട് തന്നെ നാളത്തെ സഫാരിക്ക് വേണ്ടിയിട്ട് ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് കേട്ടോ. നാളെ രാവിലെ 4:45 നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. 5:30-ക്കാണ് നമ്മളിവിടെ സഫാരി സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പം നമ്മൾ കണ്ടത് ബൈഗ എന്ന് പറഞ്ഞിട്ടുള്ള ട്രൈബൽ കമ്മ്യൂണിറ്റിയുടെ ട്രൈബൽ ഡാൻസ് ആണ് കേട്ടോ. നമ്മൾ ഡാൻസൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴേക്കും നമ്മുടെ കോട്ടേജിൻ്റെ മുന്നിൽ അതാ പുള്ളിമാനുകൾ ഓടിപ്പാഞ്ഞ് നടക്കണം. രാവിലെ ഒരു 4:45 നമ്മൾ സഫാരിക്ക് വേണ്ടിയിട്ട് പുറപ്പെട്ടു കേട്ടോ. നമ്മുടെ കൂടെ ഇന്ന് ഋത്തിക്കും ശങ്കറും ജോയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ സഫാരിക്ക്. പിന്നെ ഇവിടുത്തെ സഫാരി വെഹിക്കിൾസ് ഫുള്ള് ഓപ്പൺ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കാഴ്ചകൾ കാണാനാണെങ്കിലും ഷൂട്ട് ചെയ്യാനാണെങ്കിലും ഒക്കെ ഭയങ്കര കംഫർട്ടബിൾ ആണ്. പിന്നെ ഒരു കാര്യമുള്ള എന്താണെന്ന് വെച്ചാൽ നമുക്ക് സഫാരിക്ക് വേണ്ട ബീൻ ബാഗും സ്കാർഫും പിന്നെ വെള്ളവും എല്ലാം ഇവർ വണ്ടിയിൽ തന്നെ പ്രൊവൈഡ് ചെയ്യും കേട്ടോ.
നമ്മുടെ ഇത് കാൻഹ ടൈഗർ റിസർവിനകത്ത് രണ്ട്, it is a mixture of private and government operations both. അപ്പോൾ ഈ വണ്ടികളെല്ലാം പ്രൈവറ്റ് ആണ്, എല്ലാവരുടെയും എല്ലാ റിസോർട്ട്സിനും ഉണ്ടാവും. ഈ വണ്ടികളുടെ എൻട്രി എപ്പോഴും റോസ്റ്റർ വൈസ് ആയിട്ട് നടക്കുക പാർക്കിനകത്തേക്ക്. അപ്പോൾ ഈ നോർമലി ഹോട്ടൽസിന് എന്തായാലും സ്വന്തം വണ്ടികളുണ്ടാവും. അപ്പോൾ ഗേറ്റിനകത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഗേറ്റിൽ രജിസ്റ്റർ ടിക്കറ്റ് നമ്മൾ കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം. ഒന്ന് ടിക്കറ്റ് നമ്മുടെ കയ്യിൽ ഓൾറെഡി പ്രീ പർച്ചേസ് ടിക്കറ്റ്സ് ഉണ്ടാവും. അത് കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു forest guide will join us. And Kanha is the first forest where they have started to train lady guides also. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറേ ലേഡി ഗൈഡ്സ് ഉണ്ട് അവിടെ, നല്ല വളരെ എമിനൻറ്റ് ലേഡി ഗൈഡ്സ്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും വരാനും ചാൻസ് ഉണ്ട്. So that also works in roster. നമുക്ക് ഇന്ന ഗൈഡിനെ വേണമെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അത് അവിടുന്ന് ത്രൂ the roster system ഒരാൾ നമ്മുടെ കൂടെ വരും. The purpose of the guide is mainly to keep a check on if every vehicle is following the rules, speed limits. അതായത് നമ്മുടെ if they don't go into non tourism zones purposely or erroneously, both. And also they also help in tracking. ഈ ടൈഗർ റിസർവ് ഫോം ആയ സമയത്ത്, ഓൾമോസ്റ്റ് 70s form ആയ സമയത്ത് കുറെ അകത്ത് കുറെ വില്ലേജസ് ഉണ്ടായിരുന്നു. അവരെല്ലാവരും പുറത്തേക്ക് റീലൊക്കേറ്റ് ചെയ്തു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇപ്പൊ നമ്മളിങ്ങനെ അകത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ഗ്രാസ് ലാൻഡ്സ് മീഡോസ് ഒക്കെ ഉണ്ടല്ലോ, ഒരു കാലത്ത് പണ്ട് കാലത്ത് അവിടെ വില്ലേജസ് ആയിരുന്നു. അപ്പൊ ഈ ട്രൈബൽസിനെയും വില്ലേജസിനെയും പുറത്തേക്ക് മാറ്റിയപ്പോൾ അവർക്കൊരു സോഴ്സ് ഓഫ് ഇൻകം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവരെ പിന്നെ ട്രെയിൻ ചെയ്തിട്ട് അവരെ പിന്നെ തിരിച്ച് ഫോറസ്റ്റിലേക്ക് ആഡ് ചെയ്തത്. അപ്പൊ ഇങ്ങനെ പലരും പലരുടെയും മുത്തശ്ശന്മാരൊക്കെ ആ പാർക്കിനകത്ത് താമസിച്ചവരായിരുന്നു. ചിലർ ഈ ഇപ്പൊ ഈ വണ്ടി ഓടിക്കുന്ന രോഹിത്തിനെ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന പയ്യനാ. ഇവനെ അടക്കം ഇവന്റെ മുത്തശ്ശൻ ആ പാർക്കിനകത്തുള്ള മൊത്തം ലാൻഡ് പുള്ളിയുടെ ആയിരുന്നു. കുറേയൊക്കെ ഒരു ട്രൈബൽ ലാൻഡ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ and Banjar River is ideally the kind of a border between the core and the buffer. So ഈ സൈഡിലുള്ള ഫോറസ്റ്റ് ഒക്കെ മേജർലി ബഫർ സോൺ ആണ്. On the other side it is actually core. ഈ ഓടുകളൊന്നും ഇവർ മേടിക്കില്ല, ടൈൽസ്. ഇതെല്ലാം ഈ വീട്ടിലുള്ള സ്ത്രീകളെ ഈ തൊടയുടെ മേലിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് ആ ഒരു ഷേപ്പ്.
ഓ, അതാണ് ഈ ഷേപ്പ്.
മാത്രമല്ല അവര് ഒരു പ്രൊഫഷണൽ ഇല്ലാത്ത കാരണം ഉണ്ടാക്കുന്ന കാരണം അതൊരു അൺഈവൻനെസ് കാണാം നമ്മളെപ്പോഴും.
കണ്ടോ, അതൊരു പ്രോപ്പറായിട്ടൊരു ഇതില്ല, എന്നാലും അതിൻ്റെ it has a beauty. The Banjar River.
And this is one of the two main water sources of Kanha. We have Banjar and Holland. So history of Kanha goes, there were two game reserves.
The sambar standing there, see? Yeah.
So you had the Holland Game Reserve and the Banjar Game Reserve that later became Kanha Wildlife Sanctuary, and then a national park in 55 and 73 finally a tiger reserve.
You're right. So that and ആ വില്ലേജ് കാണുന്നതിലും ഈ മൊത്തം വീട് ഇവരെല്ലാവരും കൂടെ പറവുകളുടെ മക്കളൊക്കെയാണ്. അപ്പം അത് കാരണം കാണുമ്പോൾ അതൊരു വില്ലേജ് ആണെങ്കിലും ഇവരെല്ലാവരും റിലേറ്റീവ്സാണ്. അതൊരു വലിയൊരു ഫാമിലി ആയിട്ട്. പുള്ളിയുടെ മുത്തശ്ശൻ്റെ മക്കള് അവരെല്ലാവരും ഒരുമിച്ചിട്ടാണ് താമസിക്കുന്നത്. ഈ മൊത്തം ഈ കൃഷി എല്ലാവരും ഇവരുടെയാ. And he tells us that there are times when his mother will be doing something in the farms here and there are tigers standing in the corner. വന്ന് നോക്കിയിട്ടേ തിരിച്ചു പോകും. ഈ ഉള്ളിൽ താമസിക്കുന്ന അവര് മറ്റേ ഈ അനിമൽസിനെ ഭയങ്കര സേക്രഡ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. വർഷിപ്പിംഗ് അല്ല, പക്ഷേ ഒരു അവർക്ക് അവരുടെ സ്പേസ് കൊടുക്കും. അവർ ശല്യം ചെയ്യാനോ ഇതിനൊന്നും പോവില്ല. അപ്പം അത് കാരണം തന്നെ പൊതുവെ man animal conflict much lesser, കുറവാണ് ഇവിടെ. Here this is the Mukki gate. Single എൻട്രിയിൽ there are about 60 odd gypsies ഈ ഇവിടുന്ന് ഗേറ്റിൽ നിന്ന് പോകുന്നത്. അതിനകത്ത് നിന്ന് ഓൾമോസ്റ്റ് ഒരു 40 എണ്ണം ഈ മുക്കി സോണായിരിക്കും, which is this zone നമ്മൾ കയറുന്നത്. ബാക്കിയുള്ളത് are divided between two different zones, which is Kisli and Kanha. So ഇവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, the moment you enter the park, ഒരു സിംഗിൾ മെയിൻ റോഡുണ്ട്. ആ main road almost about 35 kilometers പോയതിന് ശേഷം പിന്നെ it will get split into two different zones, കാനയാണേലും കിസ്ലി ആണേലും. ബട്ട് മുക്കി ആണേലും the moment we enter, നമുക്ക് അപ്പം തന്നെ നമുക്ക് we can take different routes and start exploring. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് കിസ്ലി സോണിലേക്കാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു if you take a turn, അതിന് ഉള്ളിലേക്കാണ് വല്ല ടൈഗർ സൈറ്റിംഗ് ഉണ്ടെങ്കിൽ you can go to that road. നിങ്ങൾക്ക് ആ മെയിൻ റോഡ് വിടാൻ പറ്റില്ല. മെയിനായിട്ടുള്ളത് അതാണ് എൻ്റെത്. ആൻഡ് ഈ കാര്യങ്ങളൊക്കെ എൻഷുർ ചെയ്യാൻ വേണ്ടിയാണ് we always get a guide. So the process is that they'll go and submit a ticket. Ticket submit ചെയ്തിട്ട് അതിനകത്ത് വെഹിക്കിൾ നമ്പർ എഴുതി അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ആ റോസ്റ്ററിങ്ങിൽ അവർ ഗൈഡ് വരുന്ന സമയത്ത് ഈ ഗേറ്റിൽ നിന്ന് അവരൊരു ഗൈഡ് അലോട്ട് ചെയ്ത് വെക്കും. അലോട്ട് ചെയ്തിട്ട് ആ ഗൈഡ് വന്നിട്ട് അവർ ടിക്കറ്റ് എടുക്കും. And guide will keep the ticket always throughout the journey.
മൂന്ന് ഗേറ്റിൽ അല്ലല്ല, അവർ വേറെ ഗേറ്റും ഉണ്ട്. വേറൊരു കട്ടിയ ഗേറ്റ് എന്ന് പറഞ്ഞിട്ട് അത് ബൈ റോഡ് നമ്മൾ പോവുകയാണെങ്കിൽ ഒരു 40 kilometers on the other side അവിടെ ഒരു എൻട്രൻസ് ഉണ്ട്. അവിടുന്ന് സെയിം റൂളാണ് ഓൾമോസ്റ്റ്. പക്ഷെ അവിടുന്ന് കൂടുതൽ വണ്ടികൾ കയറും. കാരണം വെച്ചാൽ അവിടെ രണ്ട് സോണിലേയും കൂടി ഒരു സിംഗിൾ ഗേറ്റാണ്. അപ്പോൾ സിംഗിൾ ഗേറ്റ് അവിടെ അറൗണ്ട് 80 vehicles, 80-90 vehicles കയറും. അതിനകത്തുനിന്ന് ഒരു 10-15 വെഹിക്കിൾസ് മുക്കി സോണിലോട്ട് വരും. ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ then there is a forest officer. പുള്ളി വന്നിട്ട് വെരിഫൈ ചെയ്യും. They can ask for our IDs, may or may not. Naturalist, ഞങ്ങളുടെ നാച്ചുറലിസ്റ്റ് എന്നുള്ളൊരു system that is only with larger hotels. ബാക്കി ചെറിയ ഹോട്ടൽസിൽ they keep drivers. But naturalist are registered as drivers. അപ്പോൾ അവർക്ക് മറ്റേ അവർ ആൻഡ് അവരുടെ ചില ട്രെയിനിങ്ങും ടെസ്റ്റുകളൊക്കെ ഉള്ളത് അത് കഴിഞ്ഞിട്ട് അവർക്ക് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. പിന്നെ പല നിയമങ്ങളുണ്ട് ഇതിനകത്ത്. ഉദാഹരണത്തിന് ഇപ്പോൾ there is a tiger coming towards you, you have to keep reversing. നമുക്ക് അവിടെ നിൽക്കാൻ പാടില്ല അൺടിൽ അൺലെസ് നമ്മളങ്ങനെ ഒരു സ്റ്റക്കായിട്ടുള്ള സിറ്റുവേഷൻ അല്ലാന്നുണ്ടെങ്കിൽ we have to keep reversing. അപ്പോൾ സോ that ഇത് obviously the forest has the right of the way. And പിന്നെ ലെഫ്റ്റ് സൈഡിൽ മാത്രമേ നമ്മളെപ്പോഴും പാർക്ക് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ അങ്ങനെ പല ഇൻറ്റേർണൽ റൂൾസ് ഉണ്ട്. എല്ലായിടത്തും നമുക്ക് റിവേഴ്സ് എടുക്കാൻ പറ്റില്ല. റിവേഴ്സ് എടുക്കാനുള്ള ചില സ്പെസിഫിക് സ്പോട്ട്സ് ഉണ്ട്. അതൊന്നും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വരുന്ന ഗൈഡിൻ്റെ കയ്യിൽ അവരുടെ ഒരു GPS device കൊടുക്കും എപ്പോഴും. ആ GPS ഡിവൈസിൽ ഈ ഇവർ ഇങ്ങനെ നമ്മൾ വല്ല തെറ്റും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വന്നിട്ട് ഇമ്മീഡിയറ്റ്ലി ഇതിൽ കണക്റ്റഡ് ടു the system. അതിൽ വല്ല തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അറിയാം. അപ്പോൾ ആൻഡ് the fine heavily. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് നമ്മുടെ Kanha Tiger Reserve, you ask me, is one of the most disciplined parks. ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ് അതിനകത്തുള്ള റൂൾസ്. ഈവൻ ദോ പ്രൈവറ്റൈസ് ആണെങ്കിലും അതിനകത്തുള്ള റൂൾസ് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് അവർ ഫോളോ ചെയ്യുന്നത്. പിന്നെ similarly, like me, I am registered as a naturalist. അപ്പോൾ I am not allowed to drive. പക്ഷേ എനിക്ക് ഒരു ടിക്കറ്റുള്ള ഏത് വെഹിക്കിളിലും ഇരുന്നിട്ട് പോവാം. അതിനായി എനിക്ക് സ്പെഷ്യലി ഡിഫറെൻറ്റ് ടിക്കറ്റിൻ്റെ ആവശ്യമില്ല. So that's how it works.
അങ്ങനെ ലേഡി ഗൈഡ്സിനെ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത കാട്ടിൽ വന്നിട്ട് ഫസ്റ്റ് സഫാരിക്ക് തന്നെ നമുക്കൊരു ലേഡി ഗൈഡിനെ കിട്ടി. ശ്വേത എന്നാണ് കേട്ടോ ഈ ഗൈഡിൻ്റെ പേര്.
Main focus is going to be that. So initially we'll move to the area where there was a movement yesterday. And welcome to Kanha Tiger Reserve.
ഇന്നലെ ടൈഗർ മൂവ്മെൻറ്റ് ഉണ്ടായിരുന്ന ഒരു ഏരിയയിലേക്കാണ് കേട്ടോ ഇപ്പം നമ്മൾ പോകുന്നത്. ഇവിടുത്തെ ഒരു ഫേമസ് ടൈഗ്രസായ DJയും രണ്ട് കുട്ടികളാണ് കേട്ടോ അവിടെ ഉള്ളത്. ഈ കാന നാഷണൽ പാർക്കിൽ നമ്മുടെ ആദ്യത്തെ സൈറ്റിംഗ് മാൻ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് നമ്മുടെ നാട്ടിലുള്ള സ്പോട്ടഡ് ഡിയർ ഒന്നുമല്ല, ഇതാണ് ബാരാസിംഗ. ഒരിക്കൽ ഏകദേശ വംശനാശത്തിൻ്റെ വക്കിലെത്തിയ ഈ ബാരാസിംഗയുടെ കൺസർവേഷന് വേണ്ടിയിട്ട് മെയിൻ പങ്ക് വഹിച്ച ഒരു കാടാണ് കേട്ടോ നമ്മുടെ ഈ Kanha national park.
ദാ പോകുന്ന ഒരു കൂട്ടം വൈൽഡ് ഡോഗ്സ്. ഏർലി മോർണിംഗിൽ മാത്രം ആക്റ്റീവ് ആവുന്ന ഇവരെ നമ്മുടെ സൗത്ത് ഇന്ത്യൻ കാടുകളിലൊക്കെ കാണാറുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ സൗത്ത് ഇന്ത്യൻ കാടുകളിൽ കാണാറുള്ള വൈൽഡ് ഡോഗ്സിൽ നിന്നും ഇവർക്ക് എന്തോ ഒരു വ്യത്യാസം കാണുന്നുണ്ട്. അവരുടെ വായയുടെ സൈഡിലും കഴുത്തിലും ഒക്കെ ആയിട്ട് ഒരു വെള്ള ഷെയ്ഡ് കാണുന്നുണ്ട്. പക്ഷെ നമ്മുടെ സൗത്ത് ഇന്ത്യൻ കാടുകളിൽ കാണുന്ന വൈൽഡ് ഡോഗ്സിൻ്റെ കഴുത്തിലൊന്നും ഈ ഷെയ്ഡില്ല. കാട്ടിലെ ഏറ്റവും ക്രൂരന്മാരായ വേട്ടക്കാരാണ് കേട്ടോ ഇവർ. ഇവരൊരു ഇരയെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂട്ടത്തോടെ ആ ഇരയെ അങ്ങ് വളയും. എന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചാണ് അറ്റാക്കിങ്. അതുകൊണ്ട് തന്നെ സക്സസ് റേറ്റ് ഭയങ്കര കൂടുതലാണ് ഇവർക്ക്. ഇര ചാവുന്നതിന് മുന്നേ തന്നെ ഇവർ പകുതിയിലധികവും തിന്നു കഴിഞ്ഞിട്ടുണ്ടാവും. ഇവർ കൂട്ടത്തോടെ വന്നു കഴിഞ്ഞാൽ ടൈഗർ പോലും ഇവരുടെ മുമ്പിൽ നിൽക്കാറില്ല. അതുപോലെ എല്ലാ ആനിമൽസിനും പേടിയാണ് ഇവരെ.
Gaur.
Would you like to stop? Rokna? Rokna?
ഞാൻ പറഞ്ഞിരുന്നില്ലേ കാൻഹ നാഷണൽ പാർക്കിൻ്റെ ലാൻഡ്സ്കേപ്പിനെ പറ്റി? നോക്ക് എന്ത് ഭംഗിയാണെന്ന്. ഇത് മുക്കി സോണാണ് കേട്ടോ. ഇനി കാന സോണിലേക്ക് പോയാൽ ഇതിലും ഭംഗിയാണ് അവിടെ കാണാനായിട്ട്. നമുക്കത് വഴിയേ കാണാം. ഇതാണ് painted francolin.
Rutting call. Rutting call of a spotted deer. So the male, you can see the male standing there. He's trying to call out for a female.
നമ്മൾ നേരത്തെ പറഞ്ഞ DJനെയും അതിൻ്റെ ഫീമെയിൽ കബിനെയും ഒരു വണ്ടിക്കാർ സ്പോട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ആ ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കാണാൻ പറ്റുമെന്നറിയാനായിട്ട്. DJക്ക് ഇപ്പോൾ 2 കപ്സാണ് കേട്ടോ ഉള്ളത്, ഒരു മെയിലും ഒരു ഫീമെയിലും. 3 കപ്സായിരുന്നു കേട്ടോ അതിനുണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ ഒക്ടോബർ മുതൽ അതിൻ്റെ ഒരു കബ് മിസ്സിംഗ് ആണ്. ഇപ്പോൾ ഉള്ള ഈ 2 കപ്സും അത്യാവശ്യം ബോൾഡാണ് കേട്ടോ. അവർ സ്വന്തമായിട്ട് ഹണ്ടിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇവർ പറഞ്ഞ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പോൾ അധികം താമസിക്കാതെ തന്നെ അവർ അമ്മയുടെ ടെറിട്ടറി വിട്ട് പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ വന്നപ്പോഴേക്കും DJയും കബും കാടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയിട്ടോ. അതുകൊണ്ട് നമ്മൾ ഇനി അവരെ സ്പോട്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കാനയുടെ ലാൻഡ്സ്കേപ്പിൽ കൂടുതലും സാൾട്ട് ഫോറസ്റ്റാണ് കേട്ടോ. ഈ നിൽക്കുന്ന ട്രീസാണ് സാൾട്ട് ട്രീസ്. ഇത് ജാർഖണ്ഡിൻ്റെയും ഛത്തീസ്ഗഡിൻ്റെയും സ്റ്റേറ്റ് ട്രീ ആണ് കേട്ടോ. ഇവിടെ ഡിജേനും കപ്സിനെയും സ്ഥിരമായിട്ട് കാണുന്ന ഒരു ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ ടൈഗർ മൂവ്മെൻറ്റ് ഉണ്ടെന്ന് കേട്ടിട്ട് നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാട്ടിൽ ചില പർട്ടിക്കുലർ സ്പോട്ടുകളിൽ മാത്രമായിട്ടോ വണ്ടി തിരിക്കാനൊക്കെ പാടുള്ളൂ. ശങ്കർ അത് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ റിവേഴ്സ് പോയിക്കൊണ്ടിരുന്നത്. നമ്മളവിടെ എത്തിയപ്പോഴേക്കും വേറെ വണ്ടികളൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ അലാം കോൾസ് ഒക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ.
बंदर है उनके बंदर
अरे उधर अलर्ट है देखो, नहीं है ना,
പുള്ളിമാനുകളൊക്കെ നല്ല അലേർട്ടാണ്.
They're looking that way.
എവിടുന്നാണ് ടൈഗറിൻ്റെ എൻട്രി എന്നറിയാത്തതുകൊണ്ട് എല്ലാ വണ്ടികളും ഒരു പർട്ടിക്കുലർ ഗ്യാപ്പ് ഇട്ടിട്ട് വെയിറ്റ് ചെയ്യാണ്.
बट बंदर ग्राउंड पे भी है।
ഇതാ വരുന്നു നമ്മൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്ത ആള്. നമ്മുടെ DJ എന്ന ടൈഗ്രസിൻ്റെ മെയിൽ കബാണ് കേട്ടോ ഇത്.
आगे लेना पड़ेगा अपन को रतीक सर। रतीक सर।
ഇവരെല്ലാവരും ഫാമിലി ആയിട്ടാണ് കേട്ടോ കാണാറ്. പക്ഷെ ഇപ്പം പുള്ളിക്കാരൻ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. അമ്മയും സഹോദരിയൊന്നും കാണാറില്ല. കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് റെസ്റ്റ് എടുക്കാൻ വന്നാണെന്ന് തോന്നുന്നുണ്ട്. ഇത്രയും നല്ല വെള്ളം ആ പോണ്ടിൽ കിടന്നിട്ടും ആ കടുവ എന്തിനാണ് ആ സൈഡിലുള്ള ഇച്ചിരി ചെളിവെള്ളം കുടിക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലായില്ല കേട്ടോ. നേരത്തെ ശങ്കർ പറഞ്ഞ പോലെ നമുക്ക് ഇവിടെ ഒരു സഫാരി വെഹിക്കിൾ 10 മിനിറ്റ് കൂടുതൽ ഒരു സ്പോട്ടിൽ തന്നെ നിർത്തിയിടാൻ പാടില്ല. 10 മിനിറ്റ് ആയാൽ നമ്മൾ വേറെ എവിടേക്കെങ്കിലും മൂവ് ചെയ്തിട്ട് റിട്ടേൺ വന്ന് പിന്നെ നമുക്ക് ആ സ്പോട്ടിൽ നിൽക്കാം കേട്ടോ. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ പല ആംഗിളിൽ നിന്നുള്ള വിഷ്വൽസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ടൈഗർ സൈറ്റിങ്സ് ഒരുപാട് കിട്ടിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും എനിക്ക് പുതിയൊരു ടൈഗർ സൈറ്റിങ് കിട്ടുമ്പോൾ ആദ്യമായിട്ട് കടുവയെ കാണുന്നൊരു ഫീലാണ് കേട്ടോ. വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ ആൾ കാട്ടിലേക്ക് കയറി പോകാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നുണ്ട്. അവിടെ നിന്ന് എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് ഇതാ മുകളിലേക്ക് കയറി പോവാണ് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ ആൾ കാട്ടിലേക്ക് കയറി പോയില്ല കേട്ടോ. എന്തായാലും ഇത്രയും വണ്ടികളും ആൾക്കാരൊക്കെ നിൽക്കുന്നല്ലേ, എല്ലാവരും ഒന്ന് ശരിക്കും കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആളതാ പോണ്ടിൻ്റെ മുകളിൽ കയറി കിടപ്പായി.
1.5 മണിക്കൂറോളം നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ടും ആൾക്ക് ഒരനക്കവും കാണുന്നില്ല കേട്ടോ. അവിടുന്ന് എണീക്കാനുള്ള ഒരു പ്ലാൻസും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അപ്പോഴാണ് തൊട്ടപ്പുറത്തിരിക്കുന്നൊരു ബേർഡ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതായിരിക്കുന്നു എമറാൾഡ് ഡോവ് അഥവാ മരതക പ്രാവ്. നമ്മുടെ തമിഴ്നാടിൻ്റെ സ്റ്റേറ്റ് ബേർഡാണ് കേട്ടോ. ഒരുപാട് തവണ കണ്ടിട്ടുണ്ടെങ്കിലും ഇതിനെ ഇതുവരെ നമുക്ക് വീഡിയോയിൽ കിട്ടിയിട്ടില്ല കേട്ടോ. ടൈഗേഴ്സ് മാത്രമല്ല കേട്ടോ, ഒരുപാട് ടൈപ്പ് ബേർഡ്സും ഉള്ളൊരു ഫോറസ്റ്റാണ് നമ്മുടെ ഈ Kanha National Park. 1.5 മണിക്കൂറോളമായി കൺമുമ്പിലുണ്ടെങ്കിലും എല്ലാവരും ഇപ്പോഴും ടൈഗറിനെ ഷൂട്ട് ചെയ്യുന്ന തിരക്കിൽ തന്നെയാണ് കേട്ടോ. റെസ്റ്റ് എടുക്കുകയാണെങ്കിലും ആള് നമുക്ക് ഡിഫറെൻറ്റ് പോസൊക്കെ തരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. മുകളിൽ നിന്നൊരു സൗണ്ട് കേട്ടപ്പോൾ എന്താണെന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ദായിരിക്കുന്നു ഒരു മലബാർ പൈഡ് ഹോൺബിൽ അഥവാ പാണ്ടൻ വേഴാമ്പൽ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതിനെ കാണുന്നത്. നമ്മുടെ അതിരപ്പള്ളി വാഴച്ചാൽ ഏരിയയിലൊക്കെ ഉള്ളതാണ് കേട്ടോ ഇത്. പക്ഷേ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതതിൻ്റെ ഇണയെ വിളിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്.
രണ്ടും കൂടി വെച്ചിട്ട് ഞാൻ ലാപ്ടോപ്പ് നോക്കി
ദാ വിളിച്ച ആളെത്തിയിട്ടുണ്ട് കേട്ടോ. എപ്പോഴും പെയറായിട്ട് മാത്രം സഞ്ചരിക്കുന്ന ഒരു പക്ഷിയാണ് കേട്ടോ വേഴാമ്പൽ. അത് ഏത് ടൈപ്പ് വേഴാമ്പലായാലും അങ്ങനെ തന്നെയാണ്.
Same same male female.
ചേട്ടാ.
അല്ലേ?
അപ്പോൾ ഇവിടെ വരെ എത്തിയപ്പോഴേക്കും നമ്മുടെ വീഡിയോയുടെ ലെങ്ത്ത് അത്യാവശ്യം നല്ല രീതിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ വീഡിയോയുടെ ഈ എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. ഇതിൻ്റെ അടുത്ത എപ്പിസോഡിൽ ഇതിലും നല്ല കാഴ്ചകളാണ് കേട്ടോ വരാനിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും വെയിറ്റ് ഫോർ that.